വിജയേട്ടാ, അയ്യോ, ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും നമ്മുടെ വകയിൽ വരുമോ? നേരെ വിളിക്കാം. വിജയേട്ടാ, വിജയേട്ടാ, വാ.
വിളിച്ചിരുന്നോ?
ഹലോ, ആ എടുത്തു എടുത്തു എടുത്തു. അയ്യോ, 6000 രൂപ കൊടുത്തു, 6000 രൂപ. പിന്നെ ഒന്നാം തീയതി അല്ലേ, ഞാനിപ്പം കൊണ്ടുവരാം. നിങ്ങളിപ്പം ആ 2 ലോഡ് സിമെന്റ് ഇറക്കി തീരുമ്പോഴത്തേക്ക് ഞാൻ സാധനമായിട്ടങ്ങ് എത്തും. ആ ടച്ചപ്പും ഗ്ലാസും ഒക്കെ മേടിച്ചു വെച്ചോ. ഓക്കെ, ആ ഞാൻ വരാം. ഞാനിവിടെ വിജയനെ ഒന്ന് കാണാൻ വേണ്ടി വന്നു. ഓക്കെ ശരി.
ആ ഏ ആ വിജയം വന്നായിരുന്നു.
വിജയൻ വന്നായിരുന്നോ? വിജയൻ വന്നായിരുന്നോ?
അപ്പത്തെ ട്യൂട്ടോറിയൽ 100% വിജയം വന്നായിരുന്നു.
പക്ഷെ അതല്ല തോൽവി അമ്മാവാ ചോദിച്ചത്.
ആ ആ
നമ്മുടെ വിജയനില്ലേ, അവനവിടെ പോയിട്ട് വന്നായിരുന്നോ എന്ന് ചോദിച്ചത്.
അവനെ ഡി അഡിക്ഷൻ സെന്ററിൽ വിട്ട് അവൻ മദ്യപാനമൊക്കെ നിർത്തി നല്ല ചുണക്കുട്ടനായിട്ട് വന്ന് കയറിയിട്ടുണ്ട്.
നിർത്തും. നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ, അതേ എനിക്ക് പറയാൻ പറ്റൂ. വിജയം കൂടി നിർത്തിയെന്ന് വിജയം വിശ്വസിച്ചാൽ പോലും ഞാൻ വിശ്വസിക്കത്തില്ല.
പക്ഷേ ഞങ്ങൾ വിശ്വസിക്കും. വിജയനെ നന്നായിട്ട് അറിയാവുന്ന ആളാണ് ഞാൻ.
ആ
വിജയേട്ടൻ കൂടി നിർത്തി പറയുന്നത് വിജയേട്ടന്റെ ഭാര്യയാണ്.
നിങ്ങൾ വിജയന്റെ ഭാര്യയായിരിക്കും, അതേപോലെ അവന്റെ സുഹൃത്താണ് ഞാൻ.
ആ
ഒരു ഭാര്യയുടെ അടുത്ത് പറയുന്നതിനൊക്കെ ഉപരി, അല്ലെങ്കിൽ ഒരു അമ്മാവൻ്റെ അടുത്ത് പറയുന്നതിനുപരി അവൻ എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്ന് സംസാരിക്കും.
ആ നീ എന്തൊക്കെ പറഞ്ഞാലും അവന് കുടിക്കത്തില്ല, കുടിക്കത്തില്ല, കുടിക്കത്തില്ല.
വിജയേട്ടൻ കൂടി നിർത്തി എന്ന് പറയുമ്പോ ഇയാൾക്ക് എന്താണോ പ്രശ്നം? ഇയാളെന്തിനാ കൂടി നിർത്തിയില്ല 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 എന്ന് പറയണ? വിജയേട്ടൻ കൂടി നിർത്തി.
ആടാ നിർത്തി, നീ പോ നോക്ക്.
ശരി, ഒരു പരീക്ഷണം, ഇത്രയൊക്കെ പറയാം.
ആ പരീക്ഷണം, ആ പരീക്ഷണം നടത്താം.
ഒരു പരീക്ഷണം. ഞാനൊരു സ്കോച്ച് മേടിച്ചോണ്ട് പോയത്, അവിടെ ലോഡിങ് ടീമും എല്ലാം കാത്തിരിക്കുകയാണ്.
ആ ആ ആ
എന്നാൽ ഒരു പരീക്ഷണം, ഞാൻ ദാ ഈ സ്കോച്ച് ഇവിടെ വെക്കും. വിജയൻ വന്ന് ഇതിൽ നിന്ന് പൊട്ടിച്ചു ഒരു പെഗ് അടിച്ചാൽ ഞാനിവിടെ വരും. പക്ഷെ അടിച്ചില്ലെങ്കിൽ മേലാൽ വിജയനെ തിരക്കി ഞാനിവിടെ വരത്തില്ല. ഓക്കെ ആണോ?
ഓക്കെയാണ്, ബെറ്റാണ്.
ബെറ്റാണോ? എനിക്കറിയാലോ വിജയൻ ഇവിടെ വന്ന്, വിജയൻ നോക്കട്ടെ, പിന്നെ എനിക്ക് എൻ്റെ വിജയനോട്ട് പഴയ കണക്കുള്ള കമ്പനി കൂടാമല്ലോ.
ഓ ആയിക്കോട്ടെ, ഒന്ന് പോടോ.
അവൻ എനിക്കറിഞ്ഞൂടാ. ബാ അറിയിക്കാം.
പരീക്ഷണം വേണോ? നോക്ക്, അടിച്ചൂടെ?
ഈ പരീക്ഷണം വേണം ആയിക്കാര്യത്തിന്.
ആണോ?
ബെറ്റെങ്കിൽ ബെറ്റ്.
അടിക്കത്ത, അവ അടിക്കത്തില്ലെന്ന്.
അടിക്കത്തില്ല ചോ, ഉറപ്പല്ലേ ഉറപ്പല്ലേ.
എന്റെ മരുമകളാണെങ്കിൽ അവ അടിക്കത്തില്ല.
വാ നമുക്ക് നോക്കാമല്ലോ എന്തായാലും.